പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്നും ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തീ പൊള്ളലേറ്റ് ജിദ്ദ കിങ് അബ്ദുൽ അസീസ് മഹജർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി മരിക്കുകയുണ്ടായി. മഞ്ചേരി പാപ്നിപ്പാറ പള്ളിയളിപ്പിടി ചുള്ളിയിൽ പരേതനായ വടക്ക് വീട്ടിൽ കുഞ്ഞു മുഹമ്മദ് എന്ന കുഞ്ഞന്റെ മകൻ അബ്ദുൽ കബീറാണ് മരിച്ചത്. 42 വയസ്സാണ് പ്രായം. കബീർ ഓടിച്ചിരുന്ന ലോറി കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അപകടത്തിൽപ്പെട്ടിരുന്നു. അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ ലോറിയിൽ നിന്നും വലിയ തോതിൽ തീയുണ്ടായിരുന്നു. ഇതിൽ നിന്നുമുണ്ടായ തീ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നു കബീർ. അതേസമയം ലോറി എവിടെ വച്ചാണ് അപകടത്തിൽപ്പെട്ടതെന്ന് അറിയിക്കാൻ ഇതുവരെ പോലീസോ കബീർ ജോലി ചെയ്തിരുന്ന കമ്പനിയിലെ അധികൃതരോ തയ്യാറായിട്ടില്ല. ഭാര്യ ഏലാച്ചോല ഹസീന, മക്കൾ അസ്മിത, അസ്നിത, അൻഷിത, ആഷ്ലിൻ എന്നിവരാണ്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. എത്രയും വേഗം നാട്ടിലെത്തിക്കുമെന്നും അധികൃതർ പറയുകയുണ്ടായി. അതേസമയം കഴിഞ്ഞ ആഴ്ച പനി ബാധിച്ച് മലപ്പുറം സ്വദേശി ജിദ്ദയിൽ മരിക്കുകയുണ്ടായി. പനി ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവാണ് മരണപ്പെട്ടത്. വള്ളിക്കുന്ന് പെരുവള്ളൂർ സ്വദേശി മരക്കാർ അഹമ്മദ് കുട്ടിയുടെ മകൻ സഹദലി കാപ്പനാണ് മരിച്ചത്. പ്രായം 34. ഈ വർഷത്തെ ഹജ്ജ് വേളയിൽ KMCCയുടെ ഹജ്ജ് വോളണ്ടിയർ ആയിരുന്നു. മാതാവ് സൈനബ, ഭാര്യ മജീദ, 2 മക്കളുണ്ട്. സഹോദരങ്ങൾ മജീദ്, ആസിഫ്, സൽമ ഹബീബ എന്നിവരാണ്. പ്രവാസി ലോകത്ത് അപകട മരണങ്ങൾ കൂടി വരുന്നത് പ്രവാസികൾ ആശങ്ക ഉളവാക്കുന്നു. സുരക്ഷയുടെ കാര്യത്തിൽ ആശങ്കാകുലരാണ് കുടുംബാംഗങ്ങൾ ഏവരും. ന്യൂസ് ഡെസ്ക് പ്രവാസി വാർത്ത.